സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കാഞ്ഞങ്ങാട് സൗത്ത് അണ്ടർപാസിൻ്റെ മുകളിലാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ വീഡിയോ കുറേ ആയി ചെയ്യാത്ത, ഏകദേശം റമദാനിന് മുമ്പ് ചെയ്തെന്ന് തോന്നി ഇവിടുത്തെ വീഡിയോ. അപ്പോൾ ഇവിടെ ഈ അണ്ടർപാസും അപ്രോച്ച് റോഡും തമ്മിൽ യോജിപ്പിക്കുന്ന ഈ ഭാഗമുണ്ടല്ലോ, എക്സ്പാൻഷൻ ജോയിൻറ്റ്, അതിൻ്റെ വർക്ക് അന്ന് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മാസമായിട്ട് ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. കണ്ടു നോക്കുക. ഞാനിപ്പോൾ വീട് ചെയ്യുന്നത് കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ മാവുങ്കാല്, പുല്ലൂർ ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ വീട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം അന്ന് വരുമ്പോൾ ഉണ്ടായ അതേപോലെ തന്നെ ഉണ്ട് ഇപ്പോഴും. കുറേ കമ്പിയെല്ലാം സെറ്റാക്കി വെച്ചതല്ലാണ്ട് വേറൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഒരു മാസത്തോളം കഴിഞ്ഞ് അപ്പുറത്തുനിന്ന് മണ്ണ് ഏകദേശം പൊങ്ങിക്കഴിഞ്ഞ്. ഇവിടെ കണ്ട, ഇവിടെ അങ്ങനെ തന്നെയുണ്ട്. ഇപ്പം എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്കാണ് നടക്കാനുള്ളത് ഇവിടെ. രണ്ടാം അപ്പുറത്തുനിന്ന് ആ ഇതിൻ്റെ ഇതും ഇതും ഒരു വശത്ത് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ഇതാ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ടാറിങ് വർക്ക് നടക്കാനുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ് വർക്കാണ് ഇപ്പുറത്ത് നടക്കാനുള്ളത്. ഇനി അപ്പുറത്തുനിന്ന് അങ്ങനെ തന്നെ ആ ഭാഗത്തുനിന്ന് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി ഡ്രോൺ കാഴ്ചകൾ നോക്കാം എന്തെന്ന്. ഓക്കെ, കാഞ്ഞങ്ങാട് സൗത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇവിടുന്ന് പടന്നക്കാട് വരെ നമ്മൾ നേരത്തെ വീട് ചെയ്തതാണ്. ആടെ ഭാഗത്ത് ആ പ്രവൃത്തി മാത്രം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് നോക്കാം. അണ്ടർപാസിന് മുകളിൽ നേരത്തെ ടാറിങ് ചെയ്തതാണ്. ഇനിയിപ്പോൾ അണ്ടർപാസിൻ്റെ expansion joint work, concrete work നടന്നിട്ടുണ്ട്.
ഇടതുവശത്തേക്ക് പോകുന്ന റോഡാണ് നമ്മുടെ KSTP Kasaragod Kanhangad തീരദേശ റോഡ്. ഇപ്പം ഇവിടെ നേരത്തെ മണ്ണിട്ട് ഉയർത്തുന്നുണ്ടായിരുന്ന വർക്കുകളൊക്കെ മണ്ണ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതിനിപ്പോൾ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യേണ്ട പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇനി ഈ ഭാഗത്ത് ഒരു വശത്ത് കാണാം അപ്രോച്ച് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. ഇവിടെ ഒരു വശത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്തും കൂടി എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. പിന്നെയുള്ളത് രണ്ട് സ്പാനുകൾ തമ്മിലുള്ള ജോയിൻറ്റ് വർക്കാണ് ഇനി നടക്കാനുള്ളത് ഈ ഭാഗത്ത്. അതേപോലെ ഈ വശത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതാണ് ഇവിടെ കഴിഞ്ഞ ഭാഗം. ഇപ്പോൾ ഈ ഭാഗത്ത് ഇനി ഈ അണ്ടർപാസിൻ്റെ മുകളിൽ ടാറിങ് വർക്കാണ് നടക്കാനുള്ളത്, water proofing and tarring work. പിന്നീട് friction slab side wall cutting ചെയ്യേണ്ട പ്രവർത്തികളാണ്. ഇവിടെ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ ബാക്കിയുള്ള ഭാഗത്തുണ്ട്, ഈ ഭാഗത്തും മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ സർവീസ് റോഡുകൾ വഴിയാണ് വാഹനങ്ങൾ ഇരുവശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മണ്ണിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ഒരു സൈഡ് മാത്രം കുറച്ച് മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തും മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ഇപ്പം നല്ല മഴയാണ്. ഇന്നലെ കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ നല്ല മഴ പെയ്തതായിട്ടിട്ട് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇവിടെ ഒരു കൾവേർട്ട്, ഇത് അത്യാവശ്യമായ കൾവേർട്ടാണ് ഇവിടെ. കാരണം രണ്ട് വശത്തും ഒരു ചതുപ്പ് പ്രദേശമാണ് ഈ ഭാഗം. അപ്പോൾ ഈ ഭാഗത്തെല്ലാം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരേണ്ട വർക്കുകൾ ഇനി നടക്കാനുണ്ട്. ഇനിയും കുറച്ചും കൂടി മണ്ണിട്ട് ഉയർത്താൻ വർക്ക് നടക്കാനുണ്ട്. ആറങ്ങാടി വരെ ആണ് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തേണ്ടത്. ഇപ്പോൾ ഇവിടുന്ന് ആറങ്ങാടി ഒരു അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്താണ്. ഈ ഭാഗങ്ങളിൽ ഫുള്ള് കാസർഗോഡ് ഭാഗത്തേക്ക് സർവീസ് റോഡിലൂടെയും ബാക്കിയുള്ള ഭാഗത്ത് പഴയ ഹൈവേയിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാണുന്ന ഹൈവേൻ്റെ ഇവിടെ ടാറിങ് വർക്ക് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് കാഞ്ഞങ്ങാട് ഈ നീലേശ്വരം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ ഈ അണ്ടർപാസിന് മുകളിലൂടെ ഡൈവേഷൻ ചെയ്യാനാണ് പ്ലാൻ. നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള ടാറിങ് പ്രവൃത്തികളായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് ടാറിങ് പ്രവൃത്തി മണ്ണിട്ട് ഉയർത്തി ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തിപ്പോൾ മണ്ണിട്ട് ഉയർത്തി ടാറിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ താൽക്കാലിക ടാറിങ് വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ ഭാഗത്ത്. ഇപ്പം എനിക്ക് തോന്നുന്ന ഈ ഭാഗത്തിന് താൽക്കാലികമായിട്ട് വാഹനങ്ങൾ ഇതിൽ ഡൈവേഷൻ ചെയ്തിട്ടായിട്ട് ബാക്കിയുള്ള ഭാഗം മണ്ണിട്ട് ഉയർത്തുന്ന താനും വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് ആണ് ഇവിടെ നടക്കുന്നുള്ളത്. കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് അടുത്ത വർക്ക് നടക്കുന്നുള്ളത്. ബാക്കിയുള്ള കുറച്ച് ഭാഗം നോക്കാം. നമുക്കിപ്പോൾ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്. എന്തായാലും ഇത്ര വർക്കായി. ഇപ്പോൾ മേഘയുടെ വർക്ക് പിന്നെയും കുറച്ച് രീതിയിൽ നടക്കുന്നുണ്ട്. ഞാൻ പടച്ചോനെ, ഞാൻ മിനിയാന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് ഡ്രൈവിംഗ് ആക്കിയിട്ട് പോയിന്. വാഗാടിൻ്റെ ഇത്രയും റോസ്റ്റായിട്ടുള്ള വർക്കുണ്ടല്ലോ വാഗാടിൻ്റെ ഭാഗത്ത്. അയ്യോ, വെറുതെ കാലം ഒരു കാര്യമില്ല, അത്രയും ബുദ്ധിമുട്ടായിപ്പോയി ഞാൻ പോയിട്ട് അവിടെ. അതായത് നമ്മളെ കുഞ്ഞിപ്പള്ളി മുതൽ അങ്ങോട്ടേക്ക്, പിന്നെ വടകര, ഇത് വടകര കഴിഞ്ഞ ശേഷം പിന്നെ കൊയിലാണ്ടി ബൈപ്പാസാണ്, ബൈപ്പാസിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൊയിലാണ്ടി ടൗൺ എന്നാണെങ്കിൽ ഭയങ്കര ട്രാഫിക് വെക്കും. അങ്ങനെയാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങൾ നടക്കുന്നുള്ളത്. നമ്മളെ തലശ്ശേരി മായ ഹൈവേയിൽ പോയിന് ഞാൻ ജസ്റ്റ് 18 കിലോമീറ്റർ, അതായത് ധർമ്മടം മുതൽ നമ്മുടെ മുഴപ്പിലങ്ങാട് മുതൽ എവിടം വരെ, മുഴപ്പിലങ്ങാട് മുതൽ Kunhipalli വരെ,
Battery level is low. Aircraft will return to the
Muzhappilangad മുതൽ കുഞ്ഞിപ്പള്ളി വരെയാണ് മാഹി ഈ ബൈപ്പാസ് ഉള്ളത്. ഇപ്പം നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാഹി ബൈപ്പാസിൽ 11 മിനിറ്റാണ് ഞാൻ ഇവിടുന്ന് മുതൽ നമ്മളെ മുഴപ്പിലങ്ങാട് മുതൽ കുഞ്ഞിപ്പള്ളി വരെ എടുത്തത്. 11-14 മിനിറ്റ്. അതിൽ നിന്ന് ടോളും അതിൻ്റെ ടോളിൻ്റെ ആടിയും കുറച്ച് സമയം ഒരു 3 മിനിറ്റ് അത്ര തന്നെ ഉണ്ടായിനെ. ഇപ്പോൾ ചെമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികളാണ് നടക്കുന്നുള്ളത്. അപ്പോൾ ഒരു വശത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ട് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേ വശത്ത് തന്നെ പിന്നെ നമ്മുടെ expansion joint work, concrete work കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ബാക്കിയുള്ള കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്, ഇവിടെ കാണാൻ സാധിക്കും. ഇപ്പം second layer, last layer tarring പ്രവർത്തികളാണ് ഇപ്പോൾ ആരംഭിച്ചത്. ഫസ്റ്റ് ലെയർ ടാറിങ് പ്രവർത്തികളിവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റോഡുണ്ടല്ലോ ഏറ്റവും ക്ലിയർ ആയെങ്കിൽ, അപ്പോൾ 18 കിലോമീറ്ററാണ് ഞാൻ മായി ബൈപ്പാസ് 14 മിനിറ്റിൽ ഞാൻ തീർത്തത്. തീർത്ത് പറഞ്ഞാൽ അതാണ്, അത്രയേ ഉള്ളൂ ഓട്ടം, അത്രയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഡ്രൈവിങ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ലൈൻ കീപ്പ് ചെയ്ത് തന്നെ പോകണം. പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം, പക്ഷെ അത് ക്ലിയർ ഇല്ല. ഞാനെടുത്ത വീഡിയോ അല്ല, എൻ്റെ വൈഫ് എടുത്ത വീഡിയോ ആണ് കാറിന്ന് ഡ്രൈവിങ് ചെയ്യുമ്പോൾ. അത് ഞാൻ അപ്ലോഡ് ചെയ്യാം, നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം. സുഹൃത്തുക്കളെ, ചെമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെമ്മട്ടം അണ്ടർപാസിൻ്റെ മുകളിൽ ഈ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ ഭാഗമാണ് ഇത്. അപ്പോൾ ആ ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് വർക്കും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഡിവൈഡറിൻ്റെ വർക്ക്, ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അപ്പോൾ ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരുന്ന വർക്കുകൾ നടന്നു വരികയാണ്. ഇതിപ്പോൾ ചെമ്മട്ടം വയൽ അണ്ടർപാസിൻ്റെ മുകളിലാണ്.
ഈ ഭാഗത്ത് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകൾ പുരോഗമിച്ച് വരുന്നുണ്ട്. അപ്പോൾ RE panel ഏകദേശം ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. RE പാനലിൻ്റെ ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മണ്ണ് ഫില്ല് ചെയ്യേണ്ടതാണ്. ഇനി ആ ഭാഗത്ത് കാണാൻ ആ ഒരു പാനൽ ഉയർത്താനുണ്ട്. അതേപോലെ തന്നെ മണ്ണിട്ടും ഉയർത്താനുണ്ട്. ഫുള്ള് ഇപ്പോൾ നല്ല നല്ല മഴയാണ് കാഞ്ഞങ്ങാട് ഭാഗത്ത് നടന്നത്. അപ്പോൾ മഴ കുറച്ച് പ്രശ്നമായെന്ന് തോന്നി ഇവർക്ക്. അപ്പോൾ നല്ല വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്, എന്നാലും കാണാം. അപ്പോൾ ഒരു പാനൽ കൂടി മണ്ണിട്ട് ഉയർത്താൻ ഈടെ ബാക്കിയുണ്ട്. പിന്നെ അങ്ങനെ അതേപോലെ ആ ഭാഗത്തും വർക്ക് അങ്ങനെ തന്നെയുണ്ട്. പിന്നെ നമ്മൾ ഫാസ്റ്റാഗ് എടുക്കുന്നതാണ് വണ്ടിയിൽ ഏറ്റവും സ്വന്തമായിട്ട് കാറുണ്ടെങ്കിൽ ഫാസ്റ്റാഗ് എടുക്കുന്നതാണ് എളുപ്പം. അല്ലെങ്കിൽ നമുക്ക് ഈ പൈസ കുറേ കുറയും. ഇല്ലെങ്കിൽ നമ്മൾ മറ്റു സ്ഥലത്ത് പേടാക്കുന്നുണ്ടെങ്കിൽ 110 റുപ്യാണ് പോകുന്നത്, ഡബിൾ ചാർജാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഫാസ്റ്റാഗ് എടുത്ത് യാത്ര ചെയ്യാൻ നല്ലത്. അപ്പോൾ നമുക്ക് ഇന്ധന ലാഭം ഉണ്ടാവും, നല്ല ഉപകാരമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കീഴൂർന്ന് 6 മണിക്കാണ് രാവിലെ വിട്ടത്. അപ്പോൾ രാവിലെ 6 മണിക്ക് വിട്ടത് ഞാൻ ഏകദേശം 1.5 മണിക്കൂർ കണ്ണൂർ പാസ്സായിട്ട് കഴിഞ്ഞ് ഞാൻ 1.5 മണിക്കൂറിൽ രാവിലെ വിട്ടാന്ന് വിട്ടത്. ഞായറാഴ്ച ആയതുകൊണ്ട് നോക്കും. അപ്പോൾ നമ്മൾ റോഡൊക്കെ റെഡി ഉണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പർ. നമ്മൾ വിചാരിച്ച ചിലപ്പോൾ കോഴിക്കോടെല്ലാം 2 മണിക്കൂർ യാത്രയിൽ നമുക്ക് വിചാരിച്ച പോലെ പോയിട്ട് വരാം, അങ്ങനെയാണ്. അപ്പോൾ റോഡൊക്കെ നേരെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പം എത്രയും പെട്ടെന്ന് റോഡൊക്കെ നേരാട്ടെന്ന് നമുക്ക് ഇതാക്കാം. അപ്പോൾ നമ്മൾ ചമ്മട്ടം വയൽ കഴിഞ്ഞ് ഏകദേശം മാവുങ്കാൽ എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് മാറ്റമുണ്ട്. ഒരു മാസമായി ഞാൻ വീട് ചെയ്യാത്തെന്ന് തോന്നി. ഈ ഭാഗത്തെ നല്ല മാറ്റം കാണുന്നുണ്ട്. എത്രയോ ഭേദം കേട്ടോ, വാഗാടിനേക്കാളും എത്രയോ ഭേദമാണ് ഈ മേഘ ഞാൻ പറയുന്നത്. വാഗാടിനേക്കാൾ എത്രയോ ബെറ്റർ. കാരണം അവിടെ വടകരയിൽ നിന്ന് ഞങ്ങൾക്ക് സമയം എത്ര എടുത്തറിയും. വടകര മുതൽ കോഴിക്കോട് ടൗണിലേക്ക് എത്തണമെങ്കിൽ എത്താൻ എത്ര മണിക്കൂർ പിടിച്ചു? 2-2.5 മണിക്കൂറോളം പിടിച്ചു ഞങ്ങൾക്ക്. അത് ഞായറാഴ്ച തന്നെ, വിഷുവിൻ്റെ ഒരു ദിവസം മുമ്പ് ഞായറാഴ്ച തന്നെ എന്നാണ് ഈ സംഭവം. നമ്മൾ ഏകദേശം മാവുങ്കാൽ എത്താറായിട്ടുണ്ട്. ഇവിടെ എല്ലാം ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മാവുങ്കാൽ അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ കടത്തി വിടുന്ന നോക്കാം. കാരണം തന്നെ അവിടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്ത് നോക്കാം നമുക്ക്.
ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഇതാണ് മെർജിങ് പോയിന്റ്. അതായത് പാണത്തൂർ നല്ല വരുന്ന വാഹനങ്ങൾക്ക് മെയിൻ ഹൈവേയിലേക്ക് അടുക്കാനുള്ള മെർജിങ് പോയിന്റാണിത്. അപ്പോൾ ഇവിടുത്തൊന്ന് ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബ്ലോക്ക്, ഇവിടെ മെർജിങ് പോയിന്റ് ഉണ്ടാവില്ല. അത് ഇത് ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും. ഇവിടുത്തത് അതിന് കുറച്ച് മുമ്പേ ഉണ്ടാവും മെർജിങ് പോയിന്റ്. അത് ഇവിടെ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും എനിക്ക് തോന്നുന്നത്. അതാണ്ടാ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും. ഇപ്പോൾ ഇവിടെ ബ്ലോക്ക് ഇപ്പോൾ തൽക്കാലം ബ്ലോക്ക് ചെയ്തിട്ട് അവിടെ എമൽഷൻ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഇപ്പോൾ മാവുങ്കാൽ അണ്ടർപാസിൻ്റെ മുകളിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കെല്ലാം നടക്കാനുണ്ടായിനി. അതിപ്പോൾ നടന്നില്ലെന്നറിയില്ല, നോക്കാം നമുക്ക്. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടന്നിട്ടാ തൽക്കാലം അതിൻ്റെ മുകളിൽ ടാറിങ് വെച്ചിട്ടാന്നുള്ളത്. ഇപ്പോൾ അതിന് അതെല്ലാം നടക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നേരത്തെ ഈ വർഷത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ അണ്ടർപാസിൻ്റെ ഇവിടെ. ഇത് ഇവിടെല്ലാം എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ആ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നോക്കാം, ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. ഒരു സൈഡ് അണ്ടർപാസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ മുകളിലൂടെ. അതായത് കാസർഗോഡ് ഭാഗത്തുനിന്ന് കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസിൻ്റെ മുകളിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ വാഹനങ്ങൾ വരുന്ന കാണുന്നുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം. പുല്ലൂർ ഭാഗത്തേക്ക് ഇനി പോകാനുള്ളത് നമ്മൾ. മാവുങ്കാലി ഇവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു. അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു സർവീസ് റോഡിനെല്ലാം വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. മാവുങ്കാലി ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് കഴിയുന്ന ഭാഗമുണ്ടല്ലോ അവിടെ. അപ്പോൾ അവിടെ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗം ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിനി. ഇത് കഴിഞ്ഞ ശേഷം സർവീസ് റോഡിൻ്റെ വർക്കും കുറച്ച് കൂടി നടക്കാനുണ്ട്. അപ്പോൾ ഈ കൾവേർട്ടിൻ്റെ വർക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ. ഇതണ്ട പിന്നെ ഇതിവിടെ ഡ്രൈനേജിൻ്റെ വർക്ക്, ആ കൾവേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഡ്രൈനേജും ഈ കൾവേർട്ടും തമ്മിൽ യോജിപ്പിച്ച് ഈ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. നിങ്ങൾക്ക് കാണാം. നമ്മൾ ഏകദേശം പുല്ലൂർ എത്താനായിട്ടുണ്ട് കേട്ടോ. മാവുങ്കാൽ കഴിഞ്ഞ് രാംനഗർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത് പുല്ലൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ്. പുല്ലൂരിലെ വയഡക്റ്റിൻ്റെ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി നമുക്ക് നോക്കാനുണ്ട്.
ഇവിടെല്ലാം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. പിന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട് കുറച്ച്. വെറ്റ് മിക്സ് ഒക്കെ കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇടതുവശത്താണ് ഇനിയിപ്പോൾ അതിൻ്റെ വർക്ക് നടക്കാനുള്ളത്. സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ സർവീസ് റോഡ് ഇല്ല ഇപ്പോൾ. അത്ര സ്ഥലമൊന്നും വലിയ അക്വയർ ചെയ്തിട്ട് കാണുന്നില്ല. ഇപ്പോൾ ഇവിടെ കാണാൻ കുറച്ച് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഈ കൾവർട്ടിലേക്ക് ഡ്രൈനേജ് കണക്ഷൻ ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വശത്തും ഡ്രൈനേജിൻ്റെയും പിന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അങ്ങനെ പുല്ലൂർ വയഡക്റ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. പുല്ലൂർ വയഡക്റ്റിൻ്റെ വർക്ക് മണ്ണ് എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് സർവീസ് റോഡ് പിന്നെ അതിൻ്റെ ഇതെല്ലാം ചെയ്യാനുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് ഏകദേശം ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് വശത്തും സർവീസ് റോഡിൻ്റെ ഇനി പ്രവൃത്തികൾ നടക്കാനുണ്ട്. അപ്പം ഇവിടെ ഈ ഒരു ഫസ്റ്റ് വയഡക്റ്റിൻ്റെ ശേഷമുള്ള രണ്ട് വയഡക്റ്റിൻ്റെ ഭാഗത്ത്, അതായത് MNPൻ്റെ ഭാഗത്ത് ഇവിടെ റീറ്റെയിൻ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രവൃത്തികൾ നടന്നു കഴിഞ്ഞാൽ ഇതിന് അകത്ത് മണ്ണ് ഫില്ല് ചെയ്യാൻ പറ്റും. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് ഈ ഒരു വശത്തുകൂടി വാഹനങ്ങൾ കടത്തിവിടാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നുള്ളതെന്ന് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ആ മാസമാകുമ്പോഴേക്ക്, മെയ് മാസം ആകുമ്പോഴേക്ക് ഏകദേശം ഒരു ഭാഗമെങ്കിലും തുറന്നു കൊടുക്കണം, അങ്ങനെയുള്ള ഒരിതാണ്. അപ്പം എനിക്ക് തോന്നുന്നത് എങ്ങനെയെങ്കിലും ഈ പണി തീർത്തിട്ട് ഇവർ ഈ ഭാഗം തുറന്നു കൊടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു വശത്ത് കണ്ട സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വശം തുറന്നു കൊടുക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു വശത്ത്. അപ്പോൾ expansion joint work, concrete work കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വലതുവശത്ത് മാത്രമാണ് വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ കുറച്ചും കൂടി വർക്ക് നടക്കാനുണ്ട്, ഇവിടെ കാണാൻ സാധിക്കും. ഈ ഭാഗത്തും കൂടി ഇനി ചെയ്യാനുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്.
പുല്ലൂർ വയഡക്റ്റ് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ആ ഭാഗത്ത് മണ്ണ് ഉയർത്താനുണ്ട്. അപ്പോൾ അത് സർവീസ് റോഡ് അന്ന് അതുവഴി പോകുന്ന ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഇപ്പോൾ ഇവിടെ മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ട് വരുന്നുണ്ട് ഈ ഭാഗത്ത്. ഏകദേശം ഒരു വശം ഏകദേശം അവർ തുറന്നു കൊടുക്കുന്ന മാതിരി കാണുന്നുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല സ്പീഡിൽ വർക്ക് ഇപ്പം നടക്കുന്നുണ്ട്. എല്ലായിടത്തും വർക്ക് നടക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ വാഗാടിനേക്കാളും എത്രയോ കുറച്ച് മെച്ചമായിട്ടുണ്ട് ഇവർ.